മോഹൻലാലിന്റെ ദുഃഖത്തിൽ പങ്കുചേർന്ന് മലയാളികളും സിനിമാ ലോകവും. 2 ദിവസം മുൻപാണ് അമ്മയുടെ സഞ്ചയന കർമ്മങ്ങൾ നടന്നത്. അമ്മയെ ഇത്രത്തോളം സ്നേഹിച്ച ഒരു മകനെ ഇക്കാലത്ത് കണ്ടുകിട്ടാൻ പാടാണെന്ന സംസാരമാണ് അധികവും സോഷ്യൽ മീഡിയയിൽ. എന്നാൽ ശാന്തകുമാരി അമ്മയുടെ മരണശേഷം സോഷ്യൽ മീഡിയ തേടുന്ന ഒരാൾ കൂടിയുണ്ട്. മറ്റാരുമല്ല, ലാലിന്റെ സഹോദരൻ പ്യാരി ലാലിന്റെ മകൻ നീരജിനെ. പ്യാരി വിവാഹിതൻ അല്ലെന്ന് ചിലർ വാദിക്കുകയും വളരെ ചെറിയ പ്രായത്തിലാണ് മരിക്കുന്നതെന്നും ആളുകൾ അവകാശവാദം ഉന്നയിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ പ്യാരി വിവാഹിതനും ഒരു മകനുമുണ്ടായിരുന്നു എന്നും ശാന്തകുമാരി അമ്മയുടെ വാക്കുകളിൽ നിന്നും വ്യക്തമായതാണ്. ഒരു അഭിമുഖത്തിന്റെ ഇടയിലാണ് തനിക്ക് 3 കൊച്ചുമക്കളാണെന്നും അതിൽ മൂത്ത മകന്റെ മകൻ നീരജ് എന്നും അമ്മ പറയുന്നത്. എന്നാൽ ശാന്തകുമാരി അമ്മയെ അവസാനമായി ഒന്ന് കാണാൻ പ്രണവിനും മായയ്ക്കുമൊപ്പം ചേർന്ന് നിൽക്കേണ്ട ആള് എവിടെയെന്നാണ് സോഷ്യൽ മീഡിയയിൽ ആളുകൾ അന്വേഷിക്കുന്നത്.